മലയാളം ബിഗ് ബോസ് സീസൺ 7 ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന അനുമോളും ഷാനവാസൊക്കെയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർ പുറത്തുള്ള കാര്യങ്ങളെക്കുറിച്ചാണ് ചോദിക്കുന്നത്. ഷാനവാസൊക്കെ ചോദിക്കുന്നുണ്ട് അനുമോളോട്, അനുമോളെ എങ്ങനെയാണ് ഈ പുറത്ത് നമുക്ക് ഓരോരുത്തർ ചെയ്യുന്ന വോട്ടിങ് എങ്ങനെയായിരിക്കും അറിയാൻ പറ്റുന്നത്, പ്രേക്ഷകർക്കൊക്കെ അറിയാൻ പറ്റുമായിരിക്കില്ലേ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, അതൊക്കെ ചിലപ്പോൾ അറിയാൻ പറ്റുമായിരിക്കും, ഇതെങ്ങനെയാണ് ഈ വോട്ടൊക്കെ ചെയ്യുന്നതെന്ന്. അപ്പോൾ ഇതൊക്കെ ഹോട്ട്സ്റ്റാറിലാണ് വോട്ട് ചെയ്യുന്നത്, ഞാനൊരു വട്ടം ചെയ്തിട്ടുണ്ട്, നോബിച്ചേട്ടനൊക്കെ ഉള്ളപ്പോൾ ഞാൻ ചെയ്തിട്ടുണ്ട്, നോബിച്ചേട്ടന് ചെയ്തിട്ടുണ്ടെന്ന് അനുമോൾ പറയുന്നുണ്ട്. അതിനുശേഷം anumol ഷാനവാസക്കാരനോട് പറയുന്നുണ്ട്, ഷാനവാസക്കാർക്കൊക്കെ ഒരുപാട് ആരാധകരുണ്ടാവും, കാരണം സീരിയൽ രംഗത്തുനിന്ന് വരുന്നതല്ലേ, എത്ര നല്ല കുറേ ഫാൻസൊക്കെ ഉണ്ടാവുന്നു, നീ എന്താ പറയുന്നത് നിൽക്കുന്നുണ്ട്, ഈ കാക്ക ഒരുപാട് ഫാൻസ് ഉണ്ടാവുന്ന ഞാൻ പറഞ്ഞതെന്ന് പറയുന്നുണ്ട്. അതിപ്പോൾ നമ്മൾ സീരിയലിൽ നിന്ന് വന്നവരല്ലേ, സീരിയൽ പ്രേക്ഷകർ തന്നെയാണോ ഈ ബിഗ് ബോസ് പ്രേക്ഷകരല്ലല്ലോ, ഇത് വ്യത്യസ്തമാണല്ലോ എന്നൊക്കെ ഷാനവാസ് പറയുന്നുണ്ട്. അപ്പം നിന്നെ ഒരുപാട് പേര് ഇഷ്ടപ്പെടുന്നുണ്ടല്ലോ, അപ്പം നിനക്കും ഒരുപാടുണ്ടാവും. നെവിനെയൊക്കെയാണ് എല്ലാവരും ഇഷ്ടപ്പെടുന്നത്, നെവിൻ പറയുന്ന കാര്യങ്ങളൊക്കെയാണ് എല്ലാവരും എടുക്കുന്നത്, എൻ്റെ കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല, എനിക്ക് നല്ല പേടിയാവുന്നുണ്ട്. നമ്മളിവിടെ പറയുന്ന ഓരോ നിലപാടുകളൊക്കെ പുറത്ത് ഭയങ്കര ചർച്ചയായിട്ടുണ്ടാവും, പുറത്തെങ്ങനെയാണ് പോയിരിക്കുന്നതെന്ന് നമുക്കറിയില്ല. അപ്പം anumol പറയുന്നുണ്ട്, അത് ശരി തന്നെയാണ്, നമ്മളിവിടെ പറയുന്ന പല കാര്യങ്ങളും പുറത്ത് പോകുന്നുണ്ടോ എന്ന് നമുക്കറിയില്ല, നമ്മൾ എങ്ങനെയാണെന്നും നമുക്കറിയില്ല. എന്താണെങ്കിലും നെവിനൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് മാത്രം എനിക്കറിയാമെന്ന് anumol പറയുന്നുണ്ട്. ഈ ആഴ്ചത്തെ നോമിനേഷൻ ഓർത്തിട്ട് എനിക്ക് പേടിയാവുന്നുണ്ടെന്നും anumol പറയുന്നുണ്ട്. ഇതൊക്കെ വെറുമൊരു ഊഹമാണെന്ന് anumol പറയുന്നുണ്ട്.